Hi friends, അപ്പോൾ ZZ plant എന്ന് വിളിക്കുന്ന സാമിയ പ്ലാന്റ് ഇന്ന് നമുക്ക് റീപോർട്ട് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കാതെ ചട്ടിയൊക്കെ പോയൊരു പ്ലാന്റാണിത്. നമുക്കതിനെ റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ വലിയ പരിചരണമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ZZ plant. അപ്പോൾ അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗാർഡൻ സോയിൽ, കമ്പോസ്റ്റ്, സാൻഡ്, അതുപോലെ ചാർക്കോളുമാണ്. സാൻഡ് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് പെർലൈറ്റ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സാൻഡ് കിട്ടാത്തവരാണെങ്കിൽ അതിന് പകരം പെർലൈറ്റ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അധികം വെള്ളമോ വളമോ ഒന്നും ഇല്ലാതെ തന്നെ നന്നായി വളരുന്ന ഒരു പ്ലാന്റാണ് ZZ plant. അതുപോലെ മണ്ണ് തയ്യാറാക്കുമ്പോൾ അതിലുള്ള കട്ടയും കല്ലും അങ്ങനത്തെയൊക്കെയുള്ള വേരുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്യുക. അപ്പോൾ ZZ plant തന്നെയല്ല, പോട്ടിംഗ് മിക്സ് ഏത് പ്ലാന്റിനാണെങ്കിലും അത് ലൂസായിട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് ഗാർഡൻ സോയിലിനോടൊപ്പം മണലോ പെർലൈറ്റോ യൂസ് ചെയ്യുന്നത്. അതുപോലെ മറ്റൊരു കാര്യം, ചകിരിച്ചോറ് കഴിവതും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. കാരണം നമ്മൾ കുറച്ച് വെള്ളം അധികത്തിൽ നമ്മൾ ഒഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ആ കിഴങ്ങ് അഴുകി പോകുന്നുണ്ട്. ഇതാണ് അതിൻ്റെ കിഴങ്ങ്. അപ്പോൾ ഇൻഡോറിലാണെങ്കിലും ഔട്ട്ഡോറിലാണെങ്കിലും ഈ പോട്ടിംഗ് മിക്സ് നന്നായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു ടിപ്പ് പറഞ്ഞുതരാം. അതായത് നമ്മൾ പ്ലാന്റ് ഏത് പ്ലാന്റ് ആണെങ്കിലും പോട്ട് ചെയ്യുമ്പോൾ ആദ്യം ചട്ടിക്കടിയിൽ ഗ്രാവലോ അതുപോലെ മെറ്റലോ ഒക്കെ ഉപയോഗിക്കാറുണ്ട്, ഇടാറുണ്ട്. അത് വെള്ളം വാർന്നു പോകുന്നതിനും ഹോളടഞ്ഞു പോകാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. അതിന് പകരമായിട്ട് നമുക്ക് തെർമോക്കോളിൻ്റെ പീസസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വെയിറ്റ് കുറഞ്ഞു കിട്ടും. അതുപോലെ നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നതുമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching. Okay, bye.